ഉടൽ എന്ന ഒരു സൂപ്പർ ഹിറ്റ് സിനിമ, അതിന്റെ സംവിധായകനാണ് രജി സർ. ആൻഡ് അദ്ദേഹത്തിന്റെ നെക്സ്റ്റ് മൂവി Thankamani. ആൻഡ് ആ ഒരു സിനിമയിൽ, ആ സിനിമയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് എല്ലാവരും ഇവിടെ ജോയിൻ ചെയ്തിരിക്കുന്നത്.
അഹന, ഈ സിനിമയില് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ട് മാത്രം നമ്മൾ കണ്ടിട്ടില്ല, നമ്മുടെ കോഴിക്കോട്ടുകാരുടെ സ്വന്തം ദാസേട്ടൻ കോഴിക്കോടും ഒരു കഥാപാത്രമായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ടീസറിലും ലിറിക്കൽ വീഡിയോയിലൊക്കെ കണ്ടു അദ്ദേഹത്തെ. അപ്പോ അദ്ദേഹത്തും അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ടുകൂടി അദ്ദേഹം പൊതുവെ ഗോകുലം ഗാലറിയ മോൾ അടക്കമുള്ള കോഴിക്കോട്ടെ എല്ലാ മോൾസിലും വന്നിട്ടുള്ളതാണ്, വരാറുള്ളതാണ്. ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന നമ്മുടെ സ്വന്തം
സിനിമയുടെ വിശേഷങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കാനായിട്ട് ജനപ്രിയ നായകൻ Dileep നമ്മളെ കൂടെ ജോയിൻ ചെയ്യാണ്. Let's welcome. ഒരു നല്ല കൈയ്യടി കൊടുക്കാം നമ്മുടെ സ്വന്തം Dileep. സോ Dileep ഈ ഒരു ഈവനിങ്ങിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുമ്പോൾ ഈ ഒരു വെള്ളിയാഴ്ച കോഴിക്കോട് കൂടുതൽ കളർഫുൾ ആവുകയാണ്.
തീർച്ചയായും തീർച്ചയായും. അപ്പോ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ഒരു കൈയ്യടിയോടുകൂടി ശ്രീ Dileep നമ്മൾ Thankamani സിനിമയുടെ റിലീസ് ഡേറ്റ് പ്രഖ്യാപന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Dileep. യെസ്.
കോഴിക്കോട്ടുകാർ ഹൃദയം കൊണ്ട് മാത്രം സംസാരിക്കുന്നവരാണ്.
Dileep നല്ലൊരു കൈയ്യടി കൊടുക്കാം. കൈയടിയോടുകൂടി വേണം നമ്മൾ കോഴിക്കോട്ടിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ.
സിനിമയിലെ നായിക കഥാപാത്രത്തെ ചെയ്ത നീതു പിള്ളൈ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മാളവിക, അംബിക മോഹൻ, സ്മിനു രാജു, ഇവരെല്ലാം തന്നെ ഈ വേദിയിൽ Dileep ഏട്ടനോടൊപ്പം സംവിധായകൻ രതീഷ് രഘുനന്ദനോടൊപ്പം ചേർന്നിട്ടുണ്ട്. ഇവരുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ നമുക്ക് കേൾക്കേണ്ടത്.
Dileep ഓടി നടന്ന് നമ്മളടുത്ത് ഹായ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ,
സോ ഈ ഒരു സോ Dileep ഏട്ടന്റെ കൂടെ തന്നെ ഇന്ന് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്ന അതീവ സുന്ദരികളായിട്ടുള്ള നടിമാർ നമ്മുടെ കൂടെയുണ്ട്.
Dileep ഏട്ടന്
മീര പിള്ളൈ, സ്മിനു സിജു, അംബിക മോഹൻ, മാളവിക, രമ്യ ഭട്ട് എല്ലാവരും ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും നല്ല സുന്ദരികളായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സോ നമ്മള് പരിപാടി തുടങ്ങാൻ വേണ്ടി പോവാണ്.
Dileep ഏട്ടൻ കൈ കൊടുത്ത് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ടില്ല.
ആവേശത്തിലാണ്.
അതെ, Thankamani സിനിമ കാണാൻ അതിന്റെ ആവേശവും ഉണ്ടായിരിക്കുന്നുണ്ട്. Dileep ഏട്ടന് വേണ്ടി, ഈ സിനിമയ്ക്ക് വേണ്ടി ക്ലബ് എഫ് എം ആർ ജെസ് ആയിട്ടുള്ള രാജശേഖരൻ ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്. വളരെ അധികം നമുക്ക് പ്രതീക്ഷയുള്ള ഒരു സംവിധായകന്റെ രണ്ടാമത്തെ ചിത്രമാണ് ഉടൽ എന്ന ചിത്രത്തിന് ശേഷം. അപ്പോൾ എല്ലാവർക്കും ജനപ്രിയവും കലാമൂല്യമുള്ള ഒരു ചിത്രം തന്നെയാണ് മാർച്ച് ഏഴാം തീയതി നമ്മൾ തിയേറ്ററുകളിൽ പ്രതീക്ഷിക്കുന്നത്. വേൾഡ് വൈഡ് റിലീസാണ് Thankamani എന്ന.